ഇന്ത്യയിലെ ഏറ്റവും മികച്ച വയലിനിസ്റ്റുകളിൽ ഒരാളായിരുന്നു ബി ശശികുമാർ. സംഗീതത്തെ അരച്ചു കലക്കി കുടിച്ച വിദ്വാൻ. പ്രശസ്തിക്ക് പുറകെ പോകാതെ ആകാശവാണിയിലെ ജോലിയിൽ ആഹ്ലാദവും അഭിമാനവും കണ്ടെത്തിയ ശശികുമാർ. നിരവധി ശിഷ്യന്മാർ. ഇതിനിടയിലാണ് സ്വന്തം സഹോദരിയുടെ മകൻ ബാലഭാസ്കറിനെ പ്രതിഭ കണ്ടെത്തി ശശികുമാർ വളർത്തിയത്. കോളേജിൽ കയറിയപ്പോൾ തന്നെ വയലിനിൽ വിസ്മയം തീർത്തു balabhaskar. തനിക്ക് കിട്ടാത്ത പേരും പെരുമയും അനന്തരാവകാശി നേടുന്നത് കണ്ട് സന്തോഷിച്ച അമ്മാവൻ. വിവാഹവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ വീട്ടിൽ നിന്നും അകൽച്ച കാട്ടിയപ്പോഴും അമ്മാവനുമായി balabhaskar അടുപ്പം തുടർന്നു. ഈ അമ്മാവനെയായിരുന്നു ബാലുവിന്റെ മരണം കൂടുതൽ വേദനിപ്പിച്ചത്. ബാലുവിനെ കൊന്നത് തന്നെയെന്ന് ഉറച്ചു വിശ്വസിച്ച ശശികുമാർ 2023 നവംബർ 25-ന് അന്തരിച്ചു. 2 ദിവസം മുമ്പ് തനിക്ക് അറിയാവുന്നതെല്ലാം CBIയെ ബോധിപ്പിച്ചെന്നാണ് ശശികുമാർ പറഞ്ഞത്. പിന്നീട് മരിച്ചു. ആ മരണം നടന്ന് കൃത്യം ഒരു വർഷം തന്നെ തികയുമ്പോൾ ബാലഭാസ്കറിനെ ചതിച്ചു കൊന്നുവെന്ന് ശശികുമാർ വിശ്വസിച്ചിരുന്ന അർജുന്റെ കയ്യിൽ വിലങ്ങു വീണു. അതും സ്വർണ്ണക്കടത്ത് കേസിൽ. അർജുൻ അടക്കമുള്ള പ്രതികളെ പോലീസ് ചെന്ന് പിടിക്കുകയായിരുന്നില്ല, മറിച്ച് അവർ ചെന്ന് പെടുകയായിരുന്നു. ഇതോടെ അർജുന് അന്നും ഇന്നും എന്നും സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്ന് വ്യക്തമായി. ബാലഭാസ്കറിന്റെ മരണത്തിൽ പച്ചക്കള്ളം മാത്രം പറഞ്ഞ വ്യക്തിയാണ് അർജുൻ. ബാലഭാസ്കറാണ് വണ്ടി ഓടിച്ചതെന്നും അതുകൊണ്ട് തനിക്ക് 1 കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്നും ആവശ്യപ്പെട്ട് കേസ് കൊടുത്ത വ്യക്തിയാണ് അർജുൻ. ശാസ്ത്രീയമായി തന്നെ അർജുനാണ് വണ്ടി ഓടിച്ചതെന്ന് ഏവരും തിരിച്ചറിഞ്ഞതും ശാസ്ത്രീയമായി തെളിയിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് നൽകലിന് നഷ്ടപരിഹാരത്തിനപ്പുറം സ്വർണ്ണക്കടത്തുകാരെ രക്ഷിക്കുകയെന്ന ലക്ഷ്യമുണ്ട്. പാലക്കാട്ടെ പൂന്തോട്ടം ആശുപത്രിയുമായി ബാലഭാസ്കറിന് ബന്ധമുണ്ടായിരുന്നു. ഈ ആശുപത്രിക്കാരുടെ ശുപാർശയിലാണ് അർജുൻ ബാലുവിന്റെ വളയം പിടിച്ചത്. ഇതെല്ലാം ദുരൂഹമായി തന്നെ അന്നും ഇന്നും തുടരുന്നു. ഈ കേസ് അന്വേഷിച്ചിരുന്ന DYSP വിരമിച്ച ശേഷം ആത്മഹത്യ ചെയ്തുവെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. എന്നാൽ ഹരികൃഷ്ണന്റേത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ഇന്ന് ആർക്കും അറിയാത്തൊരു കാര്യമാണ്. എന്തായാലും ശശികുമാറിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ തന്നെ അർജുൻ അഴിക്കുള്ളിലായി. ബാലുവിന്റെ മരണത്തിന് പിന്നിലുള്ള മാഫിയ അതിശക്തരാണ്. അവർ ഇപ്പോഴും എല്ലാവിധ അന്വേഷണ അട്ടിമറിയും നടത്തുന്നുണ്ട്. ബാലഭാസ്കറിന്റെ മരണശേഷം കുടുംബം സംശയമുന്നയിച്ച നിരവധി പേരുണ്ടായിരുന്നു. ബാലഭാസ്കറുടെ സഹായി പ്രകാശ് തമ്പി, ഇയാളുടെ കൂട്ടാളി വിഷ്ണു സോമസുന്ദരം എന്നിവരായിരുന്നു. ഇവരുടെ പ്രവർത്തികളാണ് ബാലഭാസ്കറിന്റെ പിതാവ് KC ഉണ്ണിയെന്നും സംശയകരമായി ചൂണ്ടിക്കാണിച്ചത്. ഇതിനൊപ്പം അർജുനും. ഇതിൽ പ്രകാശ് തമ്പിയും വിഷ്ണുവും നേരത്തെ ജയിലിലായി. അത് മറ്റൊരു സ്വർണ്ണക്കടത്ത് കേസിൽ. ബാലഭാസ്കറിന്റെ മരണത്തിൽ സംശയനിഴലിലുണ്ടായിരുന്ന പലരും നയതന്ത്ര ബാഗേജ് സ്വർണ്ണക്കടത്തിലും കുടുങ്ങി. ഒരു രാഷ്ട്രീയക്കാരന്റെ മകൻ മറ്റൊരു കേസിൽ ഒരു വർഷം അകത്തു കിടന്നു. ഇവരെല്ലാം പരസ്പരം കൂട്ടിയിണക്കുന്ന കണ്ണികളായിരുന്നു. ഇതിൽ അർജുൻ മാത്രമാണ് ബാലഭാസ്കറുടെ മരണശേഷം അകത്താകാത്തത്. അതാണ് ഈ നവംബർ 25-ന് നടന്നത്. വിഷ്ണുവാണ് ബാലുവിനെ കൊന്നതെന്ന് ഉറച്ചു വിശ്വസിച്ച ശശികുമാറിന്റെ ചരമവാർഷിക ദിനത്തിൽ അത് സംഭവിച്ചുവെന്നതാണ് വസ്തുത.
എല്ലാം അറിയുന്ന ബാലുവിന്റെ ഭാര്യ എപ്പോഴും പ്രതികരിക്കുന്നില്ല. ആ മൗനം ബാലുവിന്റെ കുടുംബത്തെയും വേദനിപ്പിക്കുന്നു. ബാലുവിന്റെ എല്ലാം എല്ലാമായിരുന്ന ശശികുമാർ മരിച്ചത് അറിഞ്ഞിട്ടും ബാലുവിന്റെ ഭാര്യ കാണുവാൻ പോയില്ല എന്നതും കുടുംബത്തെ പോലും അമ്പരപ്പിച്ചു. ബാലുവിന്റെ സഹോദരിയുടെ മരണം അറിഞ്ഞിട്ടും വന്നില്ല. ഇനി ബാലുവിന്റെ അച്ഛനും അമ്മയും മാത്രമാണുള്ളത്. ബാലുവിന്റെ കുടുംബത്തിന്റെ ആഗ്രഹങ്ങളെ ഇപ്പോഴും ചവിട്ടിമതിക്കാൻ അവർക്ക് കഴിയുന്നു. ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിൽ ഗൂഢാലോചനയില്ലെന്നും അപകടത്തിന് കാരണമായത് ഡ്രൈവറുടെ അശ്രദ്ധയാണെന്ന് സിബിഐ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. 2019 സെപ്റ്റംബർ 25-ന് പുലർച്ചെയാണ് balabhaskar സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടത്. ബാലഭാസ്കറിന്റേത് അപകട മരണമാണെന്ന് മുൻപന്വേഷിച്ച ക്രൈംബ്രാഞ്ചും കണ്ടെത്തി. ഇതിനിടയ്ക്കാണ് ബാലഭാസ്കറിന്റെ പിതാവ് ഹൈക്കോടതിയെ സമീപിച്ച് തുടരന്വേഷണം വേണമെന്ന ആവശ്യം ഉന്നയിച്ചത്. കേസിന്റെ എല്ലാ വശങ്ങളും സിബിഐ പരിശോധിച്ചിട്ടില്ലെന്നും ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിൽ ഗൂഢാലോചന സാധ്യതകളുണ്ടെന്നാണ് പിതാവ് ഹർജിയിൽ വ്യക്തമാക്കിയത്.